നമസ്കാരം. IPLന്റെ ലീഗ് ഘട്ടത്തിൽ മത്സരങ്ങൾ പൂർത്തിയായതോടെ ഇനി പ്ലേ ഓഫ് ആവേശമാണ് എല്ലാവരുടെയും മുന്നിലുള്ളത്. ക്രിക്കറ്റ് പ്രേമികൾ എല്ലാവരും കാത്തിരിക്കുന്നതും അതുതന്നെയാണ്. ചൊവ്വാഴ്ച ആദ്യത്തെ ക്വാളിഫയറിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും കൊമ്പുകോർക്കും. ഇത് കാണാനാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത്. അങ്ങനെ IPL 17-ാമത്തെ സീസണും അവരുടെ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ നടന്നു നീങ്ങുകയാണ്. ബുധനാഴ്ച രാജസ്ഥാൻ റോയൽസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായിരിക്കും എലിമിനേറ്ററിൽ മുഖാമുഖം വരിക. കഴിഞ്ഞ ദിവസം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള അവസാനത്തെ ലീഗ് മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിക്കപ്പെട്ടതോടെയാണ് റോയൽസിന് മൂന്നാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്യേണ്ടി വരികയും എലിമിനേറ്റർ കളിക്കേണ്ടി വരികയും ചെയ്തത്. RCBയുമായി എലിമിനേറ്ററിൽ കൊമ്പ് കോർക്കുമ്പോൾ റോയൽസ് തീർച്ചയായും ഭയക്കണമെന്ന് പറഞ്ഞേ മതിയാകൂ. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിലൊരു പ്രധാന കാരണം മുൻപൊരിക്കൽ മാത്രം IPL എലിമിനേറ്ററിൽ റോയൽസും RCBയും നേർക്കുനേർ വന്നിട്ടുള്ളൂ. അന്ന് RCB 71 റൺസിനായിരുന്നു റോയൽസിനെ മുട്ടുകുത്തിച്ചത്. 2015 എഡിഷനിലായിരുന്നു ഇത് സംഭവിച്ചത്. എലിമിനേറ്ററിൽ RCBയുമായി നേർക്കുനേർ വരിക മാത്രമല്ല, ഈ സീസണുമായി താരതമ്യം ചെയ്യുമ്പോൾ മറ്റൊരു വലിയ സാമ്യം കൂടിയുണ്ട്. അന്ന് റോയൽസിന്റെ അവസാനത്തെ ലീഗ് മത്സരം KKRനെതിരായിരുന്നു. ഈ കളിയിൽ റോയൽസ് 9 റൺസിന്റെ ത്രസിപ്പിക്കുന്ന വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ഇത്തവണയും അവസാന ലീഗ് മത്സരത്തിൽ റോയൽസിന്റെ എതിരാളികൾ KKR ആയിരുന്നു. പക്ഷേ ഇത്തവണ പോരാട്ടം മഴയെടുക്കുകയായിരുന്നു. റോയൽസും RCBയും തമ്മിലുള്ള 2015 എലിമിനേറ്റർ പൂനെയിലായിരുന്നു നടന്നത്. റോയൽസ് ടീമിനെ നയിച്ചത് ഓസ്ട്രേലിയൻ താരം സ്റ്റീവ് സ്മിത്ത് ആയിരുന്നുവെങ്കിൽ RCBയുടെ ക്യാപ്റ്റൻ Virat Kohliയുമായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത RCB 4 wicket നഷ്ടത്തിൽ 180 റൺസ് എന്ന മികച്ച ടോട്ടലിലാണ് പടുത്തുയർത്തിയത്. കോഹ്ലിയും മുൻ വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ക്രിസ് ഗെയിലും ഉൾപ്പെട്ട ഓപ്പണിംഗ് ജോഡി ക്ലിക്കായില്ല. കോഹ്ലി 12 റൺസിന്, ഗെയിൽ 27 റൺസിനും പൂർത്തിയായി. എന്നാൽ മുൻ സൗത്ത് ആഫ്രിക്കൻ വെടിക്കെട്ട് താരം AB de Villiers, Mandeep Singh എന്നിവരുടെ ഫിഫ്റ്റികൾക്ക് ടീമിനെ രക്ഷിച്ചു. ABD 68 റൺസോടെ ടീമിന്റെ ടോപ്പ് സ്കോററായി മാറുകയും ചെയ്തു. വെറും 38 ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ 4 വീതം 4 സിക്സർ ഉൾപ്പെട്ടതായിരുന്നു. മൻദീപ് സിംഗ് 34 ബോളിലാണ് പുറത്താവാതെ 54 റൺസിലേക്ക് എത്തിയത്. 7 ഫോറും 2 സിക്സറും താരം നേടി. മറുപടിയിൽ പൊരുതാൻ പോലും ആവാതെയാണ് റോയൽസ് കീഴടങ്ങിയത്. ഒരു ഓവർ ബാക്കി നിൽക്കെ വെറും 109 റൺസിൽ റോയൽസ് ഓൾ ഔട്ടായി. ഓപ്പണർ അജിങ്ക്യ രഹാനെയെ മാറ്റി നിർത്തിയാൽ മറ്റാരും ബാറ്റിംഗ് നിരയിൽ ക്ലിക്കായില്ല. 39 ബോളിൽ 4 ഫോർ ഉൾപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ്. റോയൽസ് ടീമിലെ മറ്റാരെയും 20 റൺസ് പോലും തികയ്ക്കാൻ RCB ബൗളർമാർ അനുവദിച്ചില്ല. രഹാനെയുടെ ഓപ്പണിംഗ് പങ്കാളിയായ ഷെയ്ൻ വാട്സൺ 12 റൺസ് എടുത്ത് പുറത്തായപ്പോൾ മൂന്നാം നമ്പറിൽ കളിച്ച സഞ്ജുവിന് 8 ബോളിൽ 5 റൺസ് മാത്രമേ നേടാനായുള്ളൂ. നായകൻ സ്മിത്തും കരുൺ നായരും 12 റൺസ് വീതം എടുത്ത് മടങ്ങി.
ദീപക് ഹൂഡ 11 റൺസും ജെയിംസ് ഫോക്നർ 4 റൺസും എന്നിവരും നിരാശപ്പെടുത്തുകയായിരുന്നു. 2 വിക്കറ്റുകൾ വീതമെടുത്ത ശ്രീനാഥ് അരവിന്ദ്, ഹർഷദ് പട്ടേൽ, ഡേവിഡ് വിസെ, യുസ്വേന്ദ്ര ചഹൽ എന്നിവർ ചേർന്നാണ് റോയൽസിന്റെ കഥ കഴിച്ചത്. അന്നത്തെ പരാജയത്തിന് 9 വർഷങ്ങൾക്ക് ശേഷം കണക്ക് ചോദിക്കാനുള്ള അവസരമായാണ് റോയൽസ് ഇത്തവണ ലഭിച്ചതും കണ്ടതുമെല്ലാം.